ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് യോഹന്നാൻ നാല് ഇരുപത്തിയൊന്ന്. ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ സഹോദരനെയും സ്നേഹിച്ചിരിക്കണം. അല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇതിന് തൊട്ട് മുന്നിലെ വചനം, ഇരുപതാം വചനം പറഞ്ഞു തരുന്നത്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെയും സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ സഹോദരനെയും സ്നേഹിക്കണം. കണ്ണിൻ്റെ മുന്നിലുള്ള കൂടെയുള്ള സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കണം. മനസ്സോടെ നമ്മുടേതെന്ന പോലെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, അവരെ സ്നേഹിക്കുമ്പോൾ ദൈവത്തെ തന്നെയല്ലേ സ്നേഹിക്കുന്നത്? അവിടുന്ന് സ്നേഹത്തെയാണ് ഏറ്റവും മൂല്യമുള്ളതായി പരിപൂർണതയുള്ളതായി കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ കൽപ്പനയിൽ സർവ്വതും അവിടുന്ന് ചേർത്ത് വെച്ചു. സ്നേഹം ഒരു പുണ്യമാണ്. സ്വന്തം സഹോദരങ്ങൾക്ക്, കൂടെയുള്ളവർക്ക് അത് നൽകുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുകയാണ്. സാധിക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.